പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ കുഞ്ഞിരാമമേനോനും ബ്രിജിത്താമ്മയും തമ്മിൽ എങ്ങനെയാണ് പരിചയം എന്നുള്ളത്. അപ്പോൾ അലീന പറയുകയാണ് ഡൊണേഷൻ വല്ലതും കൊടുത്തു കാണും, അങ്ങനെയുള്ള പരിചയമാവും അവർ തമ്മിലെന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു അങ്ങനെ കുഞ്ഞിരാമമേനോൻ അങ്ങനെ കൊടുക്കുന്ന ആളൊന്നല്ല, ഒരു പിശുക്കനാണ് എന്ന് പറയൂ കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ വല്ല അനാഥാലയത്തിനും ഡൊണേഷൻ കൊടുക്കണമെങ്കിൽ ഇവിടെ പാലായി തന്നെ ഒരുപാട് ഇങ്ങനെ അനാഥാലയങ്ങളുണ്ടല്ലോ, ഇവിടെ കൊടുത്താൽ പോരെ, കഴക്കൂട്ടത്ത് വന്ന് അവിടെ തന്നെ ആ അനാഥാലയത്തിൽ തന്നെ കൊടുക്കണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയും ഇവിടെയൊക്കെ കൊടുത്ത് കാണുന്നേ, അതിനുശേഷമായിരിക്കും അങ്ങോട്ട് വന്നേന്ന് പറയും കേട്ടോ. അപ്പോൾ കുഴിക്ക് ഇങ്ങനെ കാലം നീട്ടാനായ കുഞ്ഞിരാമമേനോൻ ഒരു ദിവസം മനുവിനെ വിളിച്ചുകൊണ്ട് അവിടെ വരെ വരണമെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും കാരണം കാണും. പിന്നെ മനു ഒരു പാവാണ്, അവനെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഒളിഞ്ഞു നോക്കി ഇങ്ങനെ അതിങ്ങനെ എടുത്ത് ചികഞ്ഞെടുക്കാനുള്ള കഴിവൊന്നും അവനില്ല, അവനൊരു പാവാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ കുഴിയിലേക്ക് കാല് നീട്ടാറായ കുഞ്ഞിരാമമേനോൻ ഒരു ദിവസം പെട്ടെന്ന് അങ്ങ് എഴുന്നേറ്റ് മനുവിനെയും കൂട്ടി കഴക്കൂട്ടത്ത് വരണമെങ്കിൽ അവിടെ വേണ്ടപ്പെട്ട ആരോ ഉണ്ടായിട്ടല്ലേ അവരെ കാണാൻ വേണ്ടിയിട്ടല്ലേ അങ്ങോട്ട് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ ബ്രിജിത്താമ്മ കൊല്ലപ്പള്ളിയിൽ വന്നിട്ട് ഇങ്ങനെ കുഞ്ഞിരാമമേനോനെ കണ്ടിട്ടുണ്ടായിരുന്നു എന്നും ഞാൻ അറിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതേ വന്നിട്ടുണ്ടായിരുന്നു. ബ്രിജിത്താമ്മയ്ക്ക് ഇങ്ങനെ ലിവർ സിറോസിസ് ആയിരുന്നല്ലോ, അപ്പോൾ അതിന് ചികിത്സിക്കാൻ പണത്തിന് സഹായം ചോദിച്ച് വന്നതായിരിക്കും എന്ന് പറയട്ടോ. അപ്പോൾ സഹായം കൊടുത്തോ പണം കിട്ടിയോ എന്നൊക്കെ ഇങ്ങനെ അലീനയോട് ചോദിക്കുമ്പോൾ അതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, എത്രയാണ് കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ 80,000 രൂപ കൊടുത്തു എന്ന് പറയട്ടോ. ഓ അതോടുകൂടി പിന്നെ എല്ലാ പാപവും അങ്ങ് മാഞ്ഞു പോയല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അലീനയോട് ബാലേന്ദ്രൻ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അന്ന് കഴക്കൂട്ടത്ത് വന്നപ്പോൾ അലീന കുഞ്ഞിരാമമേനോനെ കണ്ടിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ കണ്ടിരുന്നു എന്ന് പറയട്ടോ. എന്നിട്ട് എന്താ പറഞ്ഞതെന്ന് ചോദിക്കും. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു എന്റെ തലയിൽ കൈവച്ചിട്ടിങ്ങനെ നന്നായിട്ട് വരും എന്നൊക്കെ പറഞ്ഞു എന്ന് പറയട്ടോ. ഓ അതന്നെ വലിയ ഭാഗ്യമാണല്ലോ എന്നിങ്ങനെ അലീന പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ കാല് വയ്യാതായി കിടക്കുന്ന ഭാര്യനെ നോക്കാനുള്ള വരം കൂടി തന്നു അല്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു എനിക്കൊരു ജോലി അത്യാവശ്യമായിരുന്നു, അത് ബ്രിജിത്താമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ജോലി തരാമെന്ന് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അലീനയാണെങ്കിലും. അപ്പോൾ ഈ ബ്രിജിത്താമ്മയാണോ അതിനുശേഷം പിന്നീട് കുഞ്ഞിരാമമേനോന് പെട്ടെന്ന് വയ്യാതായി, അധിക കാലമൊന്നും ജീവിച്ചിരുന്നില്ലല്ലോ, അപ്പോൾ ഈ ബ്രിജിത്താമ്മയാണോ ആദ്യം പോയത് അതോ കുഞ്ഞിരാമമേനോനാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അലീന പറയാണ് മുത്തശ്ശനാണ് എന്ന് പറയട്ടോ. ആ അതാണ് കറക്റ്റ്, അങ്ങനെ പറയ് എന്ന് പറയും. അപ്പോൾ അലീന പെട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു അല്ല മുത്തശ്ശിയുടെ ഹസ്ബൻഡാണല്ലോ, ആ എനിക്ക് എല്ലാം മനസ്സിലായി എന്നിങ്ങനെയുള്ളതിൽ ബാലേന്ദ്രനാണെങ്കിലും അലീനയോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ അലീനയ്ക്കാണെങ്കിലും ഇതൊക്കെ ഇങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാട്ടോ. അപ്പോൾ പെട്ടെന്ന് മരുന്ന് കൊടുത്തിട്ട് അങ്ങ് പോകാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മരുന്ന് തരട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ നിൽക്കുമെന്ന് പറയും കേട്ടോ. എന്നിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോൾ അലീനയുടെ ആ പതർച്ചയൊക്കെ കണ്ട ശേഷം ബാലേന്ദ്രൻ തന്നെ പറയുന്നുണ്ടായിരുന്നു അലീന നീ ടെൻഷനാവുമൊന്നും വേണ്ട കേട്ടോ, ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ, അതുകൊണ്ട് ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നീ അത് കാര്യമായിട്ട് എടുക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയും. എന്നിട്ട് അലീനയോട് പറയുകയാണ് നീ എന്റെ പെറ്റാണ് കേട്ടോ, നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ആകെ ഇങ്ങനെ ഒറ്റപ്പെട്ട് പോയേനെ, തകർന്ന് പോയേനെ, നീയാണ് ഇപ്പം എനിക്കൊരു ആശ്വാസമായിട്ട് കൂടെ ഉള്ളത് എന്നിങ്ങനെ പറയും. എന്നിട്ട് അലീന ചോദിക്കുന്നുണ്ടായിരുന്നു ഞാൻ താഴേക്ക് പോയിക്കോട്ടെ എന്ന്. അപ്പോൾ ആ പോയിക്കോന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനയോട് നീ എന്റെ പെറ്റാണെന്നൊക്കെ പറയുന്ന സമയത്ത് അലീനയുടെ തലയിലൊക്കെ ഇങ്ങനെ കൈവച്ച് തലോടിയിട്ടാണ് കേട്ടോ ബാലേന്ദ്രൻ അതൊക്കെ പറയുന്നത്. എന്നിട്ടാണ് പറയുന്നത് നീ ഇങ്ങനെ ടെൻഷൻ ആവുമൊന്നും വേണ്ട കേട്ടോ എന്ന്. അത് കഴിഞ്ഞ് പിന്നീട് അലീന താഴേക്ക് അങ്ങ് ചെന്നിട്ട് അവിടെ നിന്നിട്ട് അങ്ങ് കരയാണ് കേട്ടോ. അലീനയ്ക്ക് എന്തോ പെട്ടെന്ന് നല്ല സങ്കടമൊക്കെ വരുന്നുണ്ട്. ബാലചന്ദ്രനാണെങ്കിലും പ്രതീക്ഷിക്കാതെ ഓരോരോ ചോദ്യങ്ങളാണല്ലോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന്റെ ടെൻഷനും പേടിയൊക്കെ കൊണ്ടാണോ എന്നറിയില്ല, അടുക്കളയിൽ ആ പാത്രങ്ങളെല്ലാം കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ നിന്ന് കരയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് അലീന മുത്തശ്ശിയുടെ റൂമിലേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ അവിടെ ബെഡിൽ എണീറ്റിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ അലീനയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. അലീന പറയുന്നുണ്ടായിരുന്നു, ആ ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയി വന്ന ശേഷം മുത്തശ്ശിക്ക് പതിയൊക്കെ നടന്ന് തുടങ്ങാം എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതൊരു സന്തോഷമുള്ള കാര്യമല്ലേ, എല്ലാവരോടും പറയണ്ടേന്ന് പറയുമ്പോൾ ആരോടും പറയണ്ട, ഇത് നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. എനിക്ക് എണീച്ച് നടക്കാറായി എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജ എന്നെ കൊല്ലപ്പള്ളിയിൽ കൊണ്ടുവിടും, അല്ലെങ്കിൽ നിന്നെ ഇവിടുന്ന് പറഞ്ഞയക്കും എന്ന് പറയും കേട്ടോ. അതുകൊണ്ട് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയും. അപ്പോൾ അലീനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്നെ അങ്ങനെ പറഞ്ഞു വിടാനൊന്നും പറ്റില്ല, സാർ അതിന് സമ്മതിക്കില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, നിനക്ക് വൈജയുടെ സ്വഭാവം അറിയാത്തതുകൊണ്ടാണ്, അവളൊരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് വിധേനയും നടത്തിയെടുക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാറാണെങ്കിൽ ഒരു ഇഞ്ച് അതിനൊന്നും അടുക്കില്ല, എന്നെ എന്തായാലും സാറ് പറഞ്ഞു വിടാൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്നിട്ട് അലീന പറയുന്നുണ്ടായിരുന്നു, ഈ സമയത്ത് സാറിനെ ഇങ്ങനെ ചൂട് പിടിപ്പിക്കാൻ നിൽക്കാതെ ഒന്നങ്ങ് മാറി നിൽക്കല്ലേ നമ്മളൊക്കെ ചെയ്യേണ്ടത്. പക്ഷെ മാഡാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ സാറിനെ ഓരോന്ന് പറഞ്ഞ് ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയും കേട്ടോ. അപ്പം അവന് എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ, നിനക്കൊന്ന് ചോദിച്ചുകൂടായിരുന്നു അവനോട് എന്താ പ്രശ്നം എന്നുള്ളതെന്നൊക്കെ പറയും. നിന്നോടല്ലേ ഇപ്പോൾ അവന് കുറച്ചെങ്കിലും ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് പറയുമ്പോൾ എന്നോടും ചിലപ്പം ഭയങ്കര ദേഷ്യമാണ്, എന്നോടിങ്ങനെ ഇറങ്ങി പോകാനൊക്കെ പറയും എന്ന് പറയും കേട്ടോ. ഏത് സമയത്ത് സാറിന്റെ സ്വഭാവം മാറുകയെന്ന് അറിയില്ല, എനിക്ക് തന്നെ ചില സമയത്ത് ഇങ്ങനെ പേടിയാവുകയാണ് എന്നൊക്കെ ഇങ്ങനെ അലീന പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എന്തൊക്കെയോ മാഡത്തിനെ കുറിച്ച് എന്തൊക്കെയോ പഴയ കാര്യങ്ങൾ സാറ് അറിഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്ത് പഴയ കാര്യം, നീ വെറുതെ ഇങ്ങനെ വേണ്ടാത്തൊന്നും പറയരുത് കേട്ടോ, അല്ലെങ്കിൽ തന്നെ എന്ത് പഴയ കാര്യമാണ് ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, അന്ന് ഗംഗാധരൻ സാറ് വന്ന സമയത്തും മാഡത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നിന്റെ ആഗ്രയിലെ കഥകളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ മക്കളെന്നെ നിന്നെ തൂക്കിയെടുത്ത് മീനച്ചിലാറ്റിൽ എറിയുമെന്ന്. അപ്പോൾ എന്തോ ഒരു കാര്യം നടന്നുകൊണ്ട് തന്നെയല്ലേ ഗംഗാധരൻ സാർ അങ്ങനെ പറഞ്ഞത്. സാർ അങ്ങനെ വെറുതെ പറയില്ലല്ലോ, മുതിർന്ന ഒരാളല്ലേ, പോരാത്തതിന് പട്ടാളക്കാരനും അല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് എന്തോ ഉണ്ടായിട്ടല്ലേ അങ്ങനെ പറഞ്ഞത് എന്ന് പറയും കേട്ടോ. അപ്പം പിന്നീട് അലീനയാണല്ലോ ഈ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് ഗംഗാധരൻ സാറെ ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ആ കാര്യങ്ങളൊക്കെ അലീന പറയുന്നുണ്ടായിരുന്നു. എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കുടുംബം നല്ലോണം നോക്കണം, എന്നെക്കൊണ്ട് മാത്രമേ ബാലചന്ദ്രൻ സാറിന്റെ ചൂടൊന്ന് തണുപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് ഗംഗാധരൻ സാറിന് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് എന്നോട് ഈ കുടുംബം നല്ലപോലെ നോക്കണം, ഒരു മാഡത്തിനെയും സാറിനെയും മക്കളെയും എല്ലാവരെയും ഒരു വഞ്ചിയിലിരുത്തി തുഴയണം, ഇടയ്ക്ക് അവർ വെള്ളം മറിക്കാൻ നോക്കും, പക്ഷേ അത് മറിയാതെ നോക്കേണ്ടത് എന്റെ കടമയാണ്. ചിലർ വെള്ളത്തിനടിയിൽ ദ്വാരമിടാൻ നോക്കും, അപ്പോൾ അതിൽ വെള്ളം കയറാതെ ഇങ്ങനെ നോക്കേണ്ടതും എന്റെ കടമയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവൻ എന്താ പറ്റിയത് ഗംഗാധരൻ ഇതൊക്കെ നിന്നോട് പറയണമെങ്കിൽ നിന്റെ സ്ഥാനം എന്താ, അവൻ എന്ത് വിചാരിച്ചിട്ടാണ് നിന്നോട് ഇതൊക്കെ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ ഗംഗാധരൻ സാറ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാഡത്തിന്റെ എന്തൊക്കെയോ പഴയ കാര്യങ്ങൾ ബാലചന്ദ്രൻ സാറ് അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ ഈ ഗംഗാധരന് ഇതെന്താ പറ്റിയത്, വീട്ടിലിങ്ങനെ ജോലിക്ക് നിൽക്കുന്ന ഒരാളോടാണോ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പെങ്ങളെക്കുറിച്ച് പറയേണ്ടത്, അവനെന്താ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ പഴയ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്ന് അത് മുത്തശ്ശിക്കും അറിയാം എനിക്കും അറിയാം കുറച്ചൊക്കെ കാര്യങ്ങളെന്ന് പറയും കേട്ടോ. അപ്പോൾ നിനക്ക് എന്തറിയാമെന്നാണ് നീ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ മുത്തശ്ശിയല്ലേ എന്നോട് ഇതൊക്കെ മറച്ചു വെച്ചെന്ന് പറയുമ്പോൾ ഞാൻ നിന്നോട് ആകെ ഒരു കാര്യം മാത്രമേ മറച്ചു വെച്ചിട്ടുള്ളൂ എന്ന് പറയും കേട്ടോ മുത്തശ്ശി. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു ആ മറച്ചു വെച്ച കാര്യം എന്താണെന്നൊക്കെ എനിക്കറിയാമെന്ന്. അപ്പം എനിക്ക് എന്താണെന്ന് അറിയാമെന്ന് നീ ഒന്ന് പറഞ്ഞേന്ന് പറയും. അപ്പോൾ ആഗ്രയിൽ വെച്ചിട്ട് മാഡത്തിനൊരു പ്രണയം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പം അതൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ് മുത്തശ്ശിക്ക്. പിന്നെ അത് ഇങ്ങനെ പറയല്ലാതെ വേറെ നിവൃത്തിയില്ല. അന്ന് ഗംഗാധരൻ്റെ കൂടെ ഇങ്ങനെ ജോലി ചെയ്തിരുന്ന ഒരു പട്ടാളക്കാരൻ തന്നെയായിരുന്നു എന്ന് പറയും. അപ്പോൾ അലീന അയാളുടെ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നില്ല. അതൊക്കെ അറിഞ്ഞിട്ട് പിന്നെ ഇപ്പം എന്തിനാ ഇപ്പോൾ വേണ്ടാത്ത കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മുത്തശ്ശി അവിടെ കയറി കിടക്കും കേട്ടോ. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ടായിരുന്നു നീ ഇനി ഇതാരോടും പറയാൻ നിൽക്കണ്ടെന്ന്. അത് കഴിഞ്ഞ് പിന്നീട് അലീന ഡൈനിങ് ടേബിളിലേക്ക് ഭക്ഷണമൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ മുകളിൽ നിന്ന് കോളിംഗ് ബെല്ല് അടിക്കുന്നുണ്ട്. അപ്പോൾ ബബിത അലീന പോകാൻ തുടങ്ങുമ്പോഴേക്കും ബബിത അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നീ എവിടേക്കാണ് കോളിംഗ് ബെല്ല് അടിക്കുന്ന കേൾക്കാൻ നിൽക്കുകയാണല്ലേ മുകളിലേക്ക് ഓടാൻ വേണ്ടിയിട്ട്, നീ പോകണ്ട ഞാൻ പോയി നോക്കിക്കോളാം എന്ന് പറയും കേട്ടോ. അപ്പോൾ നിനക്ക് നിൻ്റെ അച്ഛൻ്റെ സ്വഭാവം ഇപ്പം അറിയാത്തതുകൊണ്ടാണ് അച്ഛൻ ഈ ദേഷ്യം കാണിക്കുന്നത്, എന്തിനൊക്കെയോ ഉള്ള ഒരു പ്രതിഷേധമാണ്. അപ്പോൾ അച്ഛനെ വെറുതെ ചൂട് പിടിപ്പിക്കാൻ നിൽക്കേണ്ട, ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ ബബിത പറയുന്നുണ്ടായിരുന്നു, ഞാൻ 18 വർഷമായിട്ട് എൻ്റെ അച്ഛനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നീ ഇപ്പോൾ ആകെ 2 മാസമല്ലേ ആയിട്ടുള്ളൂ കണ്ടിട്ടുള്ളത്, അതുകൊണ്ട് എൻ്റെ അച്ഛനെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, എന്തായാലും ഞാൻ പോയി നോക്കിക്കോളാം എന്ന് പറയട്ടോ. അപ്പോൾ അപ്പോഴേക്ക് ബാലചന്ദ്രൻ വീണ്ടും കോളിംഗ് ബെല്ല് അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അലീനേനെ പോകാൻ സമ്മതിക്കാതെ ബബിതയാണ് കേട്ടോ കയറി പോകുന്നത്. അലീന പരമാവധി പറഞ്ഞു നോക്കുന്നുണ്ട് പോവണ്ട, വെറുതെ അച്ഛന് ദേഷ്യം പിടിപ്പിക്കേണ്ട എന്നൊക്കെ ഉള്ളത്. എന്തായാലും ബബിത അതൊന്നും കേൾക്കാതെ മുകളിലേക്ക് കയറി പോവാണ്. അപ്പോൾ അലീനയും പിറകെ ചെല്ലാനായിട്ട് സ്റ്റെപ്പ് കയറുമ്പോൾ ബബിത നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ പുറകെ കയറി വരണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് പറയും കേട്ടോ. അങ്ങനെ പിന്നെ ബബിത ചെന്നിട്ട് ബാലചന്ദ്രൻ കിടക്കുന്ന റൂമിൻ്റെ ഡോറിനെ തട്ടുകയാണ് കേട്ടോ. അപ്പോൾ കയറി വരാൻ പറയും. അപ്പോൾ ബബിതയാണല്ലോ കയറി വരുന്നത്. അപ്പോൾ അച്ഛൻ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതിന് ഞാൻ നിന്നെയല്ലല്ലോ വിളിച്ചത്, അലീനേനെയാണ് വിളിച്ചതെന്ന് പറയട്ടോ. അപ്പോൾ അച്ഛൻ എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാനത് ചെയ്തു തരാമെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ബാലേന്ദ്രനാണെങ്കിലും പറയുന്നത്, നിനക്കിങ്ങനെ അരിപ്പൊടി എടുത്തിട്ട് അത് അങ്ങനെ അത് കുഴച്ചിട്ട് ഇങ്ങനെ കൊഴുക്കട്ട ഉണ്ടാക്കാൻ അറിയോ, അതിൻ്റെ ഉള്ളിൽ അവലും ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ട് കൊഴുക്കട്ട ഉണ്ടാക്കാൻ അറിയില്ലേ, അത് ഒരു 5 എണ്ണം ഉണ്ടാക്കി കൊണ്ടുപോകാന്ന് പറയും കേട്ടോ. കൂടെ ഒരു ജ്യൂസും കൂടെ എടുത്തോ, നെല്ലിക്കയും തേനയും ബീട്രൂട്ടൊക്കെ ഇട്ടിട്ട് തേനൊക്കെ ഒഴിച്ചിട്ട് ഒരു ജ്യൂസും എടുത്തോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ബബിതയാണെങ്കിൽ അവിടെ നിന്നിട്ട് പരിങ്ങാണ്, എനിക്കിതൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, ഞാൻ അലീനയോട് പറയാമെന്ന് പറയുമ്പോൾ അവളോട് പറയണ്ട, ഞാൻ അവളെയാണല്ലോ വിളിച്ചത്, അപ്പോൾ നീയല്ലേ ഇങ്ങോട്ട് കയറി വന്നത്, അതുകൊണ്ട് നീ തന്നെ പോയി ഉണ്ടാക്കി കൊണ്ടുവന്നാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ എനിക്കിതൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്നിങ്ങനെ ബബിത പറയുമ്പോൾ, ആ നിനക്കത് അറിയില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ കോളിംഗ് ബെല്ല് അടിച്ച സമയത്ത് നീ ഇങ്ങോട്ട് കയറി വന്നത്, ഞാൻ കോളിംഗ് ബെല്ല് അടിച്ചപ്പോഴേ അലീന ഇങ്ങോട്ട് കയറാൻ തുടങ്ങിയതല്ലേ, അപ്പോൾ അവളെ അവിടെ തടഞ്ഞു നിർത്തിയിട്ടല്ലേ നീ ഇങ്ങോട്ട് കയറി പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ബബിത പറയാണ്, എപ്പോഴും അവളല്ലേ കയറി വരുന്നത്, അവളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയുമ്പോൾ അവളോ നിന്നേക്കാളും 3 വയസ്സിന് മൂത്തതാണ് അവൾ, അതുകൊണ്ട് അവളെ ഇങ്ങനെ അലീന ചേച്ചി എന്ന് വിളിച്ചോണം എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ വിളിക്കുകയെന്ന് ചോദിക്കുമ്പോൾ ചേച്ചി എന്ന് പറയുമ്പോൾ ചേച്ചി എന്നല്ല മുഴുവൻ പറയുമെന്ന് പറയും. അപ്പോൾ അലീന ചേച്ചി എന്ന് പറഞ്ഞിങ്ങനെ ബബിത കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്.
പിന്നെ
പ്രൊമോ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈജയന്തി കമലേനെ വിളിച്ചതാണ്. കമല പറയുന്നുണ്ടായിരുന്നു അലീനയ്ക്ക് ഇങ്ങനെ ചായയിൽ വിഷം ചേർത്ത് കൊടുക്കാനൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആരെങ്കിലും ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ വൈജയന്തി ചോദിക്കുമ്പോൾ കമല പറയാണ് ആവശ്യമുള്ളവർ ചെയ്യുമെന്ന്. പിന്നീട് ബാലചന്ദ്രനാണെങ്കിലും അലീനയോട് സംസാരിക്കുന്നുണ്ട്. അലീന സ്റ്റാൻലി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അലീനയുടെ
അച്ഛന്റെ പേര് അതാണല്ലോ, അതുപോലെ തന്നെ അലീന ബാലചന്ദ്രൻ എന്നും പറയുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്ക് ആ പേരാട്ടോ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ആ പേര് നിനക്ക് ഇഷ്ടപ്പെട്ടോ, നിനക്ക് ആ പേര് വേണോ, അങ്ങനെയാണെങ്കിൽ എന്നെ അച്ഛാന്ന് വിളിക്കേണ്ടി വരും എന്നൊക്കെ അലീനയോട് ബാലേന്ദ്രൻ പറയുകയാണ്. അത് കഴിഞ്ഞ് അലീനയോട് ബാലചന്ദ്രൻ സങ്കടത്തോടു കൂടി പറയുന്നുണ്ടായിരുന്നു, എല്ലാവരും എന്നെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ പറഞ്ഞ് സാരോപദേശം തരുന്ന നീയും എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര സങ്കടത്തിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് അലീന നല്ല സങ്കടപ്പെട്ട് കരയുന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഇത്രയാണ് പ്രമോല് കാണിച്ചിട്ടുണ്ടായിരുന്നത്.